രൗദ്രം, രചന കാശിനാഥൻ, അവതരണം മിത്രവിന്ദ. അത്രയും നേരം ബഹളം കൂട്ടി നിന്നവൾ പെട്ടെന്ന് നിശബ്ദയായി. ആ മാറ്റം രുദ്രൻ ശരിക്കും തിരിച്ചറിഞ്ഞു. ഡി, നീ കിടക്കുന്നുണ്ടോ? രുദ്രൻ ദേഷ്യത്തിൽ ചോദിച്ചതും ദക്ഷ പോയിട്ട് അവിടെ കിടന്നിരുന്ന ഒരു കസേരയിലിരുന്നു. ഇതാണിവളുടെ കുഴപ്പം. ഡി ദക്ഷ, എന്നെ വിളിക്കണ്ട, നിങ്ങൾ കിടന്നോളൂ. ഇന്നലെ വരെ നീ എങ്ങനായിരുന്നു? ആ കസേരയിലിരുന്നാണോടി നീ ഉറങ്ങിയത്? ദേ, എന്നെ എടീ പോടിന്നൊന്നും വിളിക്കില്ലേ. പിന്നെ എന്ത് വിളിക്കണം? നിന്നെ തേനേ പാലേ എന്നൊന്നും വിളിക്കാൻ എന്നെ കിട്ടില്ല. അങ്ങനെ വിളിച്ചോണ്ടായിരുന്നോ ഇത്രയും ദിവസം ഇരുന്നത്? പറച്ചിൽ കേട്ടാത്തൊന്നും നിങ്ങളെന്നെ താഴത്തും തലയത്തും വെക്കാതെ കൊണ്ടു നടക്കുമായിരുന്നെന്ന്. നിന്നെ ഇങ്ങനെ കൊണ്ടു നടക്കണമെന്നുള്ളത് ഞാനാണ് തീരുമാനിക്കുന്നത്. അയ്യോ, എനിക്കതൊക്കെ വ്യക്തമായിട്ട് അറിയാലോ എങ്ങനെയാണ് കൊണ്ടു നടക്കുന്നതെന്ന്. ഇപ്പൊ കയറി കിടക്കാനായിട്ട് വിളിക്കുന്നുണ്ടല്ലോ. കല്യാണം കഴിഞ്ഞ ആദ്യ ദിവസങ്ങളിൽ ദേ ആ വാതിലിൻ്റെ വെളിയിൽ വെറും തറയിൽ തണുത്തുറഞ്ഞാണ് ഞാൻ കിടന്നത്. രുദ്രേട്ടൻ അന്നും ഈ പട്ടുമെത്തയിൽ ഇവിടെ ഇങ്ങനെ കിടക്കുമായിരുന്നു. ഒന്ന് നോക്കിയിട്ടുണ്ടോ? എല്ലാവരുടെയും മുമ്പിൽ വെച്ച് എന്തൊക്കെ പറഞ്ഞാണ് എന്നെ അധിക്ഷേപിച്ചത്. ദക്ഷ മരിക്കുവോളം ഇതൊന്നും മറക്കില്ല. ചങ്ക് പൊട്ടിക്കൊണ്ടാണ് അവളത് പറഞ്ഞത്. കസേരയിൽ നിന്ന് എഴുന്നേറ്റിട്ട് ലൈറ്റ് ഓഫ് ചെയ്ത് അരികിലായി വന്ന് ദക്ഷ കിടക്കുകയും ചെയ്തു. ഇനി ഞാനായിട്ട് ആരുടെ ഉറക്കം കെടുത്തുന്നില്ല. ചുവരിലേക്ക് ചേർന്ന് തിരിഞ്ഞു കിടക്കുകയാണവൾ. ജാനകി വലിയ നിലയിലായി. ഇന്ന് അപ്പച്ചിയെ അവൾ കൂട്ടിക്കൊണ്ടുപോയി. അപ്പച്ചി വിളിച്ചു പറഞ്ഞപ്പോഴാ കാര്യങ്ങളൊക്കെ അറിയുന്നത്. ഏതോ ഒരു കോടീശ്വരന്റെ മകനുമായിട്ട് വിവാഹമൊക്കെ ഉറപ്പിച്ചത്രേ. ദക്ഷ പറഞ്ഞതും രുദ്രൻ അതിനുശേഷം ഒന്നും പറഞ്ഞില്ല. പിന്നെയും അവൾ ജാനകിയെക്കുറിച്ച് പറയാൻ ഭാവിച്ചു. പെട്ടെന്ന് രുദ്രൻ അവളെ വിലക്കി. മതി വെല്ലോളുടെയും കാര്യം പറഞ്ഞത്, നിർത്തുന്നുണ്ടോ നീ? രുദ്രൻ അലറിയതും ദക്ഷ പിന്നീട് സംസാരിച്ചില്ല. നിനക്ക് സങ്കടായോ? രുദ്രൻ ചെരിഞ്ഞു വന്നിട്ട് അവളുടെ തോളിൽ പിടിച്ചു. ദക്ഷ, എനിക്കൊരു സങ്കടവുമില്ല. ഞാനെന്തിനാ സങ്കടപ്പെടുന്നത്? അവളെങ്കിലും നന്നായി ജീവിക്കട്ടെ. നീയെന്താ നന്നായിട്ടല്ലേ ഇപ്പൊ ജീവിക്കുന്നത്? പിന്നെ ഒന്നും പറയാതിരിക്കുന്നതാണ് നല്ലത്. വെറുതെ മറ്റുള്ളവരുടെ കാര്യം പറഞ്ഞ് സമയം കളയാതെ കിടന്നുറങ്ങാൻ നോക്ക് ദക്ഷ. രുദ്രൻ അവളുടെ തോളിൽ നിന്നും താഴേക്ക് പതിയെ വിരലുകൾ കൊണ്ട് തഴുകിയതും ദക്ഷ ശ്വാസം അടക്കി പിടിച്ച് കിടന്നു. നീ ഇപ്പോ എൻ്റെ കൂടെ ഈ കിടക്കയിൽ കിടക്കുന്നതിന് ഒരൊറ്റ കാരണം മാത്രമേ ഉള്ളൂ. അവൻ പറഞ്ഞതും ദക്ഷ തിരിഞ്ഞ് രുദ്രൻ്റെ മുഖത്തേക്ക് നോക്കി. എന്താണെന്നറിയാനായി.
മിണ്ടാതെ കിടന്നപ്പോൾ എന്താണ് നമ്മൾ ചോദിക്കുകയും ചെയ്തു. അത് നീ കണ്ടുപിടിക്ക് പറഞ്ഞുകൊണ്ട് അവൻ കണ്ണടച്ചു. എന്താണെന്ന് എത്ര ആലോചിച്ചിട്ടും ദക്ഷയ്ക്ക് പിടികിട്ടിയില്ല. എങ്കിലും ആ ഉള്ളിൻ്റെ ഉള്ളിലെവിടെയോ തനിക്ക് ഇത്തിരി സ്ഥാനമുണ്ടെന്ന് അവൾക്ക് തോന്നി. എത്രയൊക്കെ വിഷമം വന്നാലും ഈ ഉള്ളവൻ്റെ ചില നേരത്തെ പ്രവൃത്തികൾ അതാണ് തന്നെ ഇങ്ങനെ ഇവിടെ പിടിച്ചു നിർത്തുന്നത്. അടുത്ത ദിവസം ഞായറാഴ്ച ആയതിനാൽ അന്ന് സ്കൂളില്ല. അമ്പലത്തിലേക്കൊന്ന് പോയാലോന്ന് പത്മാവതിയമ്മ ചോദിച്ചപ്പോൾ ദക്ഷ സമ്മതിച്ചു. കാലത്തെ കുളിയൊക്കെ കഴിഞ്ഞതിനാൽ അവൾ പെട്ടെന്ന് തന്നെ റെഡിയാവാനായി മുറിയിലേക്ക് പോയി. ചുരിദാറും എടുത്തിട്ടുകൊണ്ട് ദക്ഷ ഡ്രസ്സിംഗ് റൂമിൽ കയറി വാതിലടച്ചു. രുദ്രൻ ആ നേരത്തെ കുളിക്കുവാണ്. ദക്ഷ റെഡിയായി ഇറങ്ങി വന്നപ്പോഴാണ് അവനും കുളി കഴിഞ്ഞത്. നീ എങ്ങോട്ടാ? അമ്മമ്മ അമ്പലത്തിൽ പോകാൻ വിളിച്ചു. എന്നിട്ട് പോകുന്നുണ്ടോ? ഉം, ഉണ്ട്. എന്നിട്ട് എന്നോടെന്താ ചോദിക്കാഞ്ഞത്? രുദ്രേട്ടൻ്റെ അമ്മമ്മയോടൊപ്പം ഞാൻ അമ്പലത്തിൽ പോകുന്നതിന് ഏട്ടൻ്റെ അനുവാദം വേണോ? ദക്ഷ ഇത്തിരി ഗൗരവത്തിൽ അവനെ നോക്കി. തർക്കുത്തരം പറയാറായോ നീ? അവൻ ഇടം കൈ കൊണ്ട് ദക്ഷയെ വലിച്ചടുപ്പിച്ചതും പെണ്ണ് ചെന്നിട്ട് കൃത്യം അവൻ്റെ നെഞ്ചിൽ തട്ടി. അയ്യേ, ഈ രുദ്രേട്ടനെ കൊണ്ട് തോറ്റു പറഞ്ഞുകൊണ്ട് അവൾ പിന്നോട്ട് മാറി. വരുന്നുണ്ടോ? എവിടേക്ക്? അമ്പലത്തിലേക്ക് വരുന്നുണ്ടോ? ഞാനും അമ്മമ്മയും മാത്രമേ ഉള്ളൂ. ഉം, ആ കാവ്യമുണ്ടിങ്ങെടുക്ക്. അവൻ പറഞ്ഞതും ദക്ഷ രുദ്രനെ സൂക്ഷിച്ചു നോക്കി. വരുന്നുണ്ടെന്നാണോ പറഞ്ഞത്? നിനക്ക് ചെവി കേട്ടുകൂടെ? കേൾക്കാം. ഓടിച്ചെന്നിട്ട് ദക്ഷ അവനു വേണ്ടി ഒരു കാവ്യമുണ്ട് എടുത്തോണ്ട് വന്നു. ഒരു കൈകൊണ്ടിത് ഉടുക്കാൻ പാടല്ലേ രുദ്രേട്ടാ? നീ താഴെ ചെന്നിട്ട് ചെറിയച്ഛനെ ഇങ്ങോട്ട് പറഞ്ഞു വിട്. എന്തിനാ ചെറിയച്ഛൻ? ഞാൻ ഹെൽപ്പ് ചെയ്താ പോരെ? പോരാ. ഓ, അതിന് ഇത്രയും ശബ്ദം വേണ്ട. ദക്ഷ ഇറങ്ങിച്ചെന്നപ്പോ ചെറിയച്ഛൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുവാണ്. അമ്മമ്മ ഒരുങ്ങിയിരിപ്പുണ്ട്. അവൾ കൂടുതലൊന്നും പറയാതെ വീണ്ടും മുകളിലേക്ക് പോയി. രുദ്രേട്ടാ, ചെറിയച്ഛൻ കഴിക്കുവാണ്. ഉം. അവനൊന്നു മൂളി. ഞാൻ സഹായിക്കാം. ദക്ഷ മുണ്ടെടുത്തുകൊണ്ട് അവനെ ഉടുപ്പിക്കാൻ നോക്കി. ബലത്തിൽ ഉടുത്തില്ലെങ്കിൽ പറഞ്ഞു പോകും പെണ്ണേ. രുദ്രേട്ടൻ അങ്ങോട്ട് വലിക്ക്. അതിന് ഇത് വടംവലി മത്സരമല്ല. ഓ, അതെനിക്കറിയില്ലായിരുന്നു കേട്ടോ. ദക്ഷ വലത്തേക്കും രുദ്രൻ ഇടത്തേക്കും വലിച്ചു മുറുക്കി ഒരു പ്രകാരത്തിൽ മുണ്ടെടുത്തു. ഇത്രയേ ഉള്ളൂ, ഇതിനാണോ നിങ്ങൾ ഇത്രയും ബഹളം വെച്ചത്? പറഞ്ഞുകൊണ്ടവൾ ചീപ്പെടുത്ത് അവൻ്റെ മുടി ചീവി കൊടുത്തു. ഉം, ചുന്ദരനാണ് ദക്ഷ പറഞ്ഞതും രുദ്രന്റെ മുഖത്ത് ഒരു പൊടിക്ക് ചിരി വിരിഞ്ഞു.
ശരിക്കങ്ങട് ചിരിക്കും മാഷേ, ഇതെന്തിനാ ഇങ്ങനെ പിടിച്ചു വെച്ചിരിക്കുന്നത്? പറയുകയും ദക്ഷ ചെറുതായി അവൻ്റെ വയറ്റിൽ ഇക്കിളി കൂട്ടി. ഡി മേടിക്കും കേട്ടോ നീ. അവള് അവനെ നോക്കി കൊഞ്ഞനം കുത്തി. ദക്ഷയുടെ പിന്നാലെ രുദ്രനും അമ്പലത്തിലേക്ക് പോകാനായി വന്നപ്പോൾ അമ്മമ്മയും ലക്ഷ്മിയും അത്ഭുതത്തോടെ നോക്കി. മോനും അമ്പലത്തിലേക്കാണോ? ലക്ഷ്മി ചോദിച്ചതും രുദ്രൻ തലകുലുക്കി. ഒന്ന് പോയിട്ട് വരാം. നാളെ മോൻ മറക്കാതെ പോണേ. തിങ്കളാഴ്ച തോറും ദക്ഷമോൾക്ക് വേണ്ടി അമ്പലത്തിൽ പോകണമെന്ന് ഭട്ടതിരി പറഞ്ഞതാണ്. നാളെ എനിക്ക് സമയം കിട്ടില്ലമ്മേ, ഓഫീസിൽ പോണം. അങ്ങനെ പറഞ്ഞാൽ ശരിയാവില്ല മോനെ. കഴിഞ്ഞ തിങ്കളാഴ്ച നീ പോയില്ലല്ലോ. എനിക്ക് കുറച്ച് അത്യാവശ്യ തിരക്കുണ്ട്, ഓണം വരുമല്ലേ. ഉം, മോൻ്റെ സാഹചര്യം പോലെ ചെയ്യ. ദക്ഷമോൾക്ക് സമയം വളരെ പ്രതികൂലമാണ്. രുദ്രൻ അലസഭാവത്തിൽ ഒന്ന് തലകുലുക്കി. പെട്ടെന്നാണ് പത്മാവതി അമ്മ കാലുവേദന എടുക്കുന്നുവെന്ന് പറഞ്ഞ് സെറ്റിയിലേക്ക് ഇരുന്നത്. എന്തു പറ്റിയെന്ന് ചോദിച്ചാൽ ലക്ഷ്മിയും ദക്ഷയും അവരുടെ അടുത്തേക്ക് ഓടിച്ചെന്നു. കാല് കോച്ചി പിടിക്കുന്നു, വാദത്തിൻ്റെ ആണ് മക്കളെ. അവർ പറഞ്ഞതും ലക്ഷ്മി അമ്മയുടെ കാലിൽ അമർത്തി തിരുമ്മിക്കൊടുത്തു. അല്പസമയങ്ങൾ കഴിഞ്ഞതും പത്മാവതി അമ്മയ്ക്ക് വേദനയൊക്കെ കുറഞ്ഞു. എങ്കിലും അവരമ്പലത്തിലേക്ക് പോകുവാൻ മടിച്ചു. ഇനി അവിടെ ചെല്ലുമ്പോഴെങ്ങാനും വീണ്ടും കാലുവേദനയായാൽ ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് മക്കൾ രണ്ടാളും പോയി തൊഴുതിട്ട് വരൂ. അതൊന്നും കുഴപ്പമില്ല, അമ്മമ്മ കൂടി വരൂ. ദക്ഷയും രുദ്രനും മാറി മാറി വിളിച്ചെങ്കിലും അമ്മമ്മ പോകാൻ കൂട്ടാക്കിയില്ല. ഒടുവിൽ അവർ രണ്ടാളും അമ്പലത്തിലേക്ക് പോകാനായി ഇറങ്ങി. പത്തിരുപത് മിനിറ്റ് നടന്നാൽ മതി കുടുംബക്ഷേത്രത്തിലേക്ക്. സാധാരണയായി രുദ്രൻ ബുള്ളറ്റിലായിരുന്നു പോകുന്നത്. എന്നാൽ ഇന്ന് കൈ വയ്യാത്തതുകൊണ്ട് നടക്കാമെന്ന് കരുതി. നടന്നാണോ പോകുന്നത്? ദക്ഷ ചോദിച്ചതും അവൻ അതേന്ന് പറഞ്ഞു. അമ്മേ പോയിട്ട് വരാം. അമ്മമ്മേ. ആ പോയി വരും മോനെ, പത്മാവതിയമ്മ രുദ്രനോട് വിളിച്ചു പറഞ്ഞു. അങ്ങനെ ദക്ഷയും രുദ്രനും കൂടി ആദ്യമായി അമ്പലത്തിലേക്ക് പോയി. രുദ്രേട്ടാ. എന്താ? അതേ, എനിക്കൊരാഗ്രഹമുണ്ട്, പറഞ്ഞാൽ സാധിച്ചു തരുമോ? എനിക്ക് വേറെ പണിയുണ്ട്. തല ഉയർത്തിപ്പിടിച്ച് മുൻപോട്ട് നോക്കി ഗൗരവത്തിൽ നടന്നു പോകുകയാണ് രുദ്രൻ. ആളങ്ങനെ പറഞ്ഞതും ദക്ഷയ്ക്കൊരുതരം വല്ലായ്മ പോലെ. പിന്നീട് അവൾ ഒന്നിനെക്കുറിച്ചും അവനോട് ചോദിച്ചതുമില്ല. ദക്ഷ അവളുടെ ഫോൺ എടുത്തിട്ടുണ്ടായിരുന്നു. ലേഖ വിളിക്കുമെന്ന് അവൾക്കറിയാം. പത്ത് മിനിറ്റ് അവൾ നടന്നു കഴിഞ്ഞപ്പോൾ ലേഖയുടെ ഫോൺ കോൾ വന്നു. ഹലോ അമ്മേ. ആ മോളെ, അമ്മ കാപ്പി കുടിച്ചോ? ഉവ്വ്. മോളോ? ഞാൻ അമ്പലത്തിലേക്കൊന്ന് പോവാണ്, ഇവിടുത്തെ കുടുംബക്ഷേത്രത്തിൽ. തനിച്ചാണോ അതോ ലക്ഷ്മി അമ്മയുണ്ടോ? അമ്മയില്ല, അമ്മമ്മയും ഞാനും കൂടി പോകാനായിരുന്നു. ഇറങ്ങാൻ നേരത്ത് അമ്മമ്മയുടെ കാലിൽ ഒരു കോച്ചിപ്പിടുത്തം പോലെ. അതുകൊണ്ട് പിന്നെ അമ്മമ്മ വന്നില്ല. ഞങ്ങൾ രണ്ടാളും കൂടിയാണ് പോന്നത്. രുദ്രനോ? ഉം, അതെ. ശരി മോളെ, അമ്മയെങ്കിൽ പിന്നെ വിളിക്കാം.
ഓക്കെ. അവൾ കോൾ കട്ട് ചെയ്തു. എന്താണ് നിന്റെ ആഗ്രഹം? അത് പറഞ്ഞില്ലല്ലോ. രുദ്രൻ ചോദിച്ചതും ദക്ഷ അവനെ മുഖം ചിരിച്ചു നോക്കി. വേറെ പണിയുണ്ടെന്നല്ലേ പറഞ്ഞത്? കേൾക്കട്ടെ എന്താണെന്ന്. ഒന്നുമില്ല, ഞാനിനി ഒന്നും പറയത്തുമില്ല. ഓ, അങ്ങനെയെങ്കിൽ അങ്ങനെ. അപ്പോഴേക്കും അവർ അമ്പലത്തിലെത്തി. നീ ആദ്യമായിട്ട് ഈ അമ്പലത്തിൽ വരുന്നതല്ലേ? ഭഗവതിയാണ് പ്രതിഷ്ഠ. പട്ടും മുല്ലപ്പൂമാലയും വാങ്ങി നടക്കി വെക്കൂ. പറഞ്ഞുകൊണ്ട് രുദ്രൻ അവൻ്റെ പോക്കറ്റിൽ നിന്നും ക്യാഷ് എടുത്ത് കൊടുത്തു. അത് കണ്ടതും ദക്ഷയുടെ മിഴികൾ നിറഞ്ഞു. എന്താടി? രുദ്രേട്ടാ, സത്യമായിട്ടും ഞാൻ പൈസയൊന്നും എടുക്കാതെയാ പോന്നത്. എൻ്റെ കയ്യിലൊന്നും ഇല്ലായിരുന്നു കേട്ടോ. രുദ്രേട്ടനോട് ഒരു അഞ്ഞൂറ് രൂപ വാങ്ങിയിട്ട് ഈ അമ്പലത്തിലേക്ക് എന്തെങ്കിലും സമർപ്പിച്ച് പ്രാർത്ഥിക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചു. അതാണ് കുറച്ചു മുന്നേ ഞാൻ പറയാൻ വന്നത്. ദക്ഷ വിങ്ങിപ്പൊട്ടി പറയുകയാണ്. ആളുകളൊക്കെ ഒരുപാടെത്തും, ഇന്ന് ഞായറാഴ്ചയല്ലേ. നീ ഒരു കാര്യം ചെയ്യുക, ദേ അതാണ് കൗണ്ടർ. നിനക്ക് എന്തെങ്കിലും വഴിപാട് നടത്തണമെങ്കിൽ പോയി റെസിപ്റ്റ് എടുക്ക്. അവൻ പറഞ്ഞതും ദക്ഷ കണ്ണീർ തുടച്ചുകൊണ്ട് വഴിപാട് കൗണ്ടറിൻ്റെ അടുത്തേക്ക് പോയി. ഇരുവരുടെയും പേരിൽ വഴിപാടൊക്കെ എഴുതിയ ശേഷം പട്ടും മാലയും വാങ്ങി രുദ്രൻ്റെ അടുത്തേക്ക് വന്നു. എന്നാലും തൻ്റെ മനസ്സിലുള്ള കാര്യം രുദ്രേട്ടൻ എങ്ങനെ അറിഞ്ഞു എന്നുള്ള അതിശയത്തിലായിരുന്നു ദക്ഷ അപ്പോഴും. എല്ലാം വാങ്ങിയോ നീ? എങ്കി വരൂ, അകത്തേക്ക് കയറാം. രുദ്രൻ ദക്ഷയും കൂട്ടിക്കൊണ്ട് ശ്രീകോവിലിൻ്റെ അടുത്തേക്ക് നടന്നു. താൻ സ്വപ്നം കാണുന്ന ഒരു മുഹൂർത്തമായിരുന്നു അതെന്ന് ദക്ഷ ഓർത്തു. ഭഗവതിയെ കണ്ണിറയെ കണ്ടു തൊഴുതപ്പോൾ തൻ്റെ രുദ്രേട്ടന് ആയുസ്സും ആരോഗ്യവും കൊടുക്കണേ എന്നൊരു പ്രാർത്ഥന മാത്രമേ അവൾക്കുണ്ടായിരുന്നുള്ളൂ. തുടരും. കഥ വായിച്ചിട്ട് ഇഷ്ടമായെങ്കിൽ ദയവായി സപ്പോർട്ട് തരണേ. നാളത്തെ പാട്ടിനെ ലെങ്ത് കൂട്ടാൻ കേട്ടോ. സ്നേഹത്തോടെ മിത്രവിന്ദ.